അടുത്ത വാഹ നമ്മൾ തൂക്കി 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 തൂക്കി. പോരട്ടെ ഇങ്ങോട്ടെ, പോരട്ടെ പോരട്ടെ. പോരട്ടാ, പോ പോന്നോ. പോരട്ടെ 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 പോരട്ടെ. അല്ല വരട്ടെ വരട്ടെ വരട്ടെ. ഇങ്ങ് വാ, എവിടെ പോകാനായ? ഏ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. നിന്നെ അതാടാ നമ്മളന്നേരം വാഹ അങ്ങ് തൂക്കി. പോരട്ടെ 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 പോരട്ടെ. ആ അടി സരക്ക് കണ്ടാ സെറ്റ് ഒരെണ്ണം കിട്ടി. അന്നേരം കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം സബ് അടിക്കുക, നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, കണ്ടോ കൊള്ളാമോ? കണ്ടോ മീൻ കണ്ടോ? ഇതാണ് നമ്മൾ തൂക്കി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മീൻ അടിക്കുന്നില്ലായിരുന്നു. ഏ കണ്ടോ? അന്നേരം എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ് സബ്സ്ക്രൈബ് അടിച്ചേക്കാം കേട്ടോ. സബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യും. കയറി വരട്ടെ അല്ലേ? കണ്ടോ, അന്ന് കയറിയതേ ഉള്ളൂ, അന്നേരം അടിച്ചു. Okay, bye.